ഹായ് നമസ്കാരം കൂട്ടുകാരെ, താളും തവരയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വൈകുന്നേരത്തെ ചായക്കില്ല ചെറിയൊരു പലഹാരമാണ് ഉണ്ടാക്കുന്നത്. രാവിലെ വൈകുന്നേരം ചായ പലഹാരം എന്ന് പറയുന്നത് വലിയൊരു പണിയാണ്. എന്ന് ഞാൻ രാവിലെ വൈകുന്നേരം അപ്പം തന്നെ ആകുമ്പോൾ അതൊരു മടുക്കുന്നു. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ചെറിയ ചെറിയ എന്തെങ്കിലും ഒരു പൊടിക്കൈയാക്കലുണ്ട്. അപ്പം അങ്ങനെ ഇന്ന് ഞാൻ അവലും അരിയും കൂടി വറുത്ത് പൊടിച്ചിട്ട് ഒരു പലഹാരം ഉണ്ടാക്കുന്നതാണ്. പലഹാരമല്ല, വറുത്ത പൊടി ഉണ്ടാക്കുക, അവലോസ് പൊടിയെല്ലാം ഉണ്ടാക്കുന്നുണ്ട്, അത് പോലത്തെ ഒരു പൊടി. അപ്പോൾ നമുക്കതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ, പോകാം വീഡിയോയിലേക്ക്. പോന്നോളൂ കേട്ടാ. അരി വറുത്തെടുക്കാൻ വേണ്ടി ഞാനൊരു നോൺ സ്റ്റിക്കിൻ്റെ പാനാണ് അടുപ്പത്ത് വെച്ചിട്ടത്. ഓട്ടിൽ വറുത്തെടുക്കുന്നതാണ് നല്ലത്. പക്ഷേ ഞാനിത് പെട്ടെന്നാവാൻ വേണ്ടിയിട്ട് കുറച്ചേ എടുക്കുന്നുണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ട് ഞാൻ പിന്നെ നോൺ സ്റ്റിക്കിൻ്റെ ഒരു പാൻ വെച്ചത്. അപ്പോൾ അതിൽ നമുക്കിങ്ങനെ നന്നായിട്ട് പൊരിച്ചെടുക്കണം. കരിയാൻ പാടില്ല, എന്നാൽ നന്നായിട്ട് പൊരിഞ്ഞ് വരികയും വേണം. എന്നാലേ നമുക്കതിനെ പൊടിച്ചെടുക്കുമ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടുള്ളൂ. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി ഇളക്കി എടുക്കണം. ഒറ്റ ഇതിൽ തന്നെ ആകുമ്പോൾ അത് കരിഞ്ഞു പോകും. കണ്ടില്ലേ, ഇപ്പോൾ നന്നായി ബ്രൗൺ കളറായി. ഞാൻ റേഷൻ അരിയാണ് എടുത്തിട്ടുള്ളത്, കഴുകിയിട്ട് ഉണക്കിയിട്ട് വെച്ചിട്ടുണ്ടായതാണ്. അപ്പോൾ അത് നന്നായി ഇതാ പൊരിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി അതേ പാനിലേക്ക് തന്നെ നമുക്ക് കുത്തിയവലില്ലേ, അത് ഒരു കപ്പ് കുത്തിയവലും കൂടി ഞാൻ ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. നല്ലോണം മൊരിഞ്ഞ് വരണ്ട അവൽ, എന്നാലും ഒന്ന് ജസ്റ്റ് ചൂടായി ഒന്ന് ഒരു പൊടിയുന്ന രീതിയിലാവണം. ഇനിയിപ്പോൾ നമ്മളിത് പൊടിച്ചെടുക്കുന്ന സമയത്ത് അരി നന്നായി പൊടിച്ചെടുക്കണം. അവലിനെ ഒന്ന് ഇട്ടിട്ട് കറക്കിയെടുത്താൽ മതി, തരി തരിയോട് വേണം അവലിൻ്റെത്. അപ്പോൾ അവലും ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കങ്ങനെ അരി തണുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അതിനൊന്ന് പൊടിച്ചെടുക്കാം. ഇത് കുറച്ച് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കണം, നല്ല മിനുസ പൊടിയിൽ തന്നെ പൊടിച്ചെടുക്കുന്നത്. അപ്പോൾ അരി അങ്ങനെ നന്നായി പൊടിഞ്ഞു വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ചിരകി വെച്ചിരിക്കുന്ന ഒരു കപ്പ് തേങ്ങയും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ അവൽ തണുത്തിട്ടുണ്ട്, അതും കൂടി ഒന്ന് പൊടിച്ചെടുക്കാം. അവൽ കണ്ടില്ലേ, നല്ലോണം മിനുസ പൊടിയായില്ല, ഒന്ന് ജസ്റ്റ് കറക്കിയെടുത്തതേ ഉള്ളൂ. അപ്പോൾ അതും കൂടി അതിലേക്ക് ഇട്ടു. ഇനി നമ്മൾ കുറച്ചും ശർക്കര ചിരകി വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടി ചേർത്തു. ഇനിയിപ്പോൾ ഇതെല്ലാം കൂടി ഒന്ന് നന്നായി മിക്സ് ചെയ്യണം. മിക്സ് ചെയ്തിട്ട് വേണമെന്ന് വെച്ചാൽ കുറച്ചും ചൂടുവെള്ളം തളിച്ച് കൊടുക്കാം. അന്നേരം അത് നല്ലോണം കൂടുതലായിട്ട് കാണുകയും ചെയ്യും. ചൂടുവെള്ളം ഒഴിക്കുമ്പോൾ ഇത് പൊങ്ങി വരും. പക്ഷെ ഞാനിത് ചൂടുവെള്ളം ഒഴിക്കുന്നില്ല, അതിങ്ങനെ തന്നെ കുഴച്ചെടുക്കുമ്പോൾ അതിനൊരു ടേസ്റ്റ് ഉണ്ട്. കണ്ടില്ലേ, ഇപ്പം നല്ല അടിപൊളിയായിട്ട് കുഴച്ചെടുത്ത് നല്ല അവലിൻ്റെത് അങ്ങ് അടിയടിയായിട്ടെല്ലാം കടിക്കാനും കിട്ടും. അരിയെങ്കിലും നന്നായി പൊടിഞ്ഞിട്ടുമുണ്ട്. അപ്പോൾ ഇതിൽ ഏലക്ക പൊടിച്ചാലും വേണമെന്ന് വെച്ചാൽ ഇടാം. എനക്കത് അതിൻ്റെ ആ ടേസ്റ്റ് അത്ര ഇഷ്ടമല്ല, അതുകൊണ്ട് ഞാൻ ഏലക്ക പൊടിച്ചത് ഇട്ടില്ല. അപ്പോൾ നല്ല ഒന്നാന്തരം പൊടിയായി കിട്ടുന്നുണ്ട്. ഈ അവലോസ് പൊടിയെല്ലാം ഉണ്ടാക്കുന്നില്ലേ, അത് കണക്കാണ്. ഇത് എത്ര ദിവസം വെച്ച് കഴിഞ്ഞാലും കേടാവാതിരിക്കുകയും ചെയ്യും.
നല്ല ഡ്രൈ ആയിട്ട് കണ്ടില്ലേ, നല്ല ടേസ്റ്റാണ് ഇതിന്. അപ്പോൾ നമ്മളെ അരി അവൽ പൊടി എങ്ങനെയുണ്ട് കണ്ടില്ലേ, നല്ല കുത്തിരിയുടെ അവലാണത്. അപ്പോൾ അതും അരിപ്പൊടിയെല്ലാം കൂട്ടിയിട്ട് അങ്ങനെയൊക്കെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്നിങ്ങനെ ഉണ്ടാക്കി നോക്കിക്കോളും. എങ്ങനെ ഉണ്ടായിരുന്നു ടേസ്റ്റ് എന്നേ പറയണേ. അടുത്തൊരു വീഡിയോയിൽ കാണുമ്പോൾ എല്ലാവർക്കും ബൈ ബൈ.